ഇത് ആ വീട് എങ്ങനെയൊന്ന് സെയിലാക്കണം. അതേപോലെ തന്നെ നമ്മളോട് സഹകരിച്ച ആളുകൾക്ക് ഇതുപോലെ ബാക്കിയുള്ള സമ്മാനവും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ഇതിപ്പോ ഞാൻ പറയട്ടെ, ഈ രേണുവിന്റെയും പ്രതീഷിന്റെയും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും.
നമുക്ക് കുറച്ച് പേര്, അതെ, നമുക്ക് കൂടുതലൊന്നും ആയിട്ടില്ല. ഇപ്പൊ നമുക്കിപ്പോ വളരെ കുറഞ്ഞ ടിക്കറ്റ് ആയിട്ട് ഇന്നലെയാണ്.
നമസ്കാരം. രണാസുന പെട്ടു മക്കളെ, പെട്ടു, അക്ഷരാർത്ഥത്തിൽ പെട്ടു. ഒന്നും മറ്റൊന്നുമല്ല, ലക്കി ഡ്രോ കൂപ്പൺ ഒക്കെ കൊണ്ടുവന്നു. വെറും 500 രൂപ കൊടുക്കൂ, 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള 50 ലക്ഷം രൂപ വിലമതിക്കുന്ന വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിനോടൊപ്പം ഷിഫ്റ്റ് കാറെന്നോ മറ്റേ എന്തോ ബൈക്കെന്നോ അങ്ങനെ സ്വർണ്ണ നാണയങ്ങളെന്നോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിച്ചു കൊണ്ടൊരു വീഡിയോ ഇട്ടായിരുന്നു സ്വന്തം കൂട്ടുകാരനൊപ്പം. നമ്മുടെ പ്രതീക്ഷയാണല്ലോ ഇപ്പോഴത്തെ ശാലിനി എന്റെ കൂട്ടുകാരി എന്ന് പറയുമ്പോൾ പ്രതീക്ഷയാണ് എന്റെ കൂട്ടുകാരൻ. ആ കൂട്ടുകാരനൊപ്പം അങ്ങനെ ഒരു തരികിട പരിപാടിയിൽ ചെന്ന് പെട്ടു. നമ്മൾ പറഞ്ഞു ഇത് ഇല്ലീഗലാണ്, ഇത് എട്ടിന്റെ പണി വരും, ഇത് കേസാകും എന്നൊക്കെ പറഞ്ഞു. അവസാനം ആ വീഡിയോ മുക്കി, വീഡിയോ ഡിലീറ്റ് ചെയ്ത് മുങ്ങിയിട്ടുണ്ട്. ഈ രണ്ടുപേരും വീഡിയോ ഡിലീറ്റ് ചെയ്ത് മുങ്ങി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. ആ വീഡിയോയ്ക്ക് താഴെ 3 നമ്പറുകൾ കൊടുത്തിരുന്നു. നിങ്ങൾ ഇന്ന് തന്നെ എന്റെ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ 500 രൂപ അങ്ങ് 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 ഇടൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എന്തെന്ന് പറഞ്ഞില്ല, വൈകുന്നേരമായിട്ടും 10-100 പേര് പോലും അതിനകത്ത് ഈ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് അല്ലെങ്കിൽ മില്യൺസ് കണക്കിന് ആരാധകരുള്ള രേണുവിന്റെ ആരാധകരാരും ആരും അത് വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതാണ്. 10-100 അതിനകത്തെ ഈ കൂപ്പൺ വിറ്റഴിച്ചിട്ടുള്ളൂ എന്നുള്ളത് സത്യം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, 1 മില്യൺ വ്യൂ നിന്റെ ഏത് റീൽസിനും ഏത് സംഭവത്തിനും വരുന്നുണ്ട് എങ്കിൽ അതിലെ ഒരു 99% നിന്നെ ഹേറ്റ് ചെയ്യുന്നല്ല, നീ എന്തൊക്കെ പറയുന്നു എന്ന് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള നിന്റെ ഇഷ്ടം കൊണ്ടല്ല എന്നുള്ളതിനും ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കൂപ്പണൊന്നും വലുതായിട്ട് വിറ്റ് പോവാത്ത. അതൊക്കെ അവിടെ നിൽക്കിട്ട് 100 100 100 വിറ്റോ വിറ്റു. അപ്പൊ 100 പേരെങ്കിലും താങ്കളുടെ വാക്ക് വിശ്വസിക്കുന്നവർ 100 പേരെങ്കിലും ഉണ്ട് എന്നുള്ളത് എന്തായാലും നമുക്ക് സമ്മതിച്ചെന്നേ പറ്റുള്ളൂ. ഇപ്പോ സംഭവം മറ്റൊന്നുമല്ല, ഇവിടെ സായി, നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി എന്ത് ഈ നമ്പർ എടുത്തുകൊണ്ട് ഈ ലോട്ടറിയിൽ കൊടുത്തിരിക്കുന്ന ഈ ആഡിൽ കൊടുത്തിരിക്കുന്ന ഒരു സംഭവം ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞു. ഈ ആഡിനകത്ത് വെച്ച് ഇതിന്റെ ഉടമയാരെന്നോ ഇത് എത്ര സെന്റെന്നോ ഇതിൽ വല്ല ലോണുണ്ടോ പിന്നീട് അതൊന്നും പറയുന്നില്ല. വെറുതെ ഒരു സ്ഥലത്തിന്റെ പേര്, ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ട്, എന്റെ ആരാധ വൃന്ദങ്ങൾ എന്റെ പേര് എന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എന്റെ ഒരു വാക്കിന് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്ന എന്റെ ആരാധക വൃന്ദങ്ങൾ ഞാൻ എന്തു പറഞ്ഞാലും ചെയ്യും, അവരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് ഇട്ടത്. ഇനി സത്യം ശരി, ഓക്കെ, ഈ പരസ്യം ചെയ്തവർക്ക് അറിഞ്ഞൂടാ എന്താണ് സംഭവം ഒന്ന്. ഈ പരസ്യം ചെയ്ത പ്രതീഷിനും അറിഞ്ഞൂടാ, ഈ പറയുന്ന രണാസുനയ്ക്കും അറിഞ്ഞൂടാ. ഓക്കെ, സമ്മതിച്ചു. ഈ നമ്പർ കൊടുത്ത് അവർക്കെങ്കിലും അറിയേണ്ടത് എന്താണ് സംഭവം, ഇത് എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എത്ര കൂപ്പൺ നിങ്ങൾ അടിക്കണം, എങ്ങനെ നിങ്ങൾ ഇത് ചെയ്യും. ഈ പറയുന്ന നമ്പറിൽ ഉള്ള അവർക്ക് പോലും ഇതെന്താണെന്നൊരു തേങ്ങയെ അറിഞ്ഞൂടാ. ഞാനിവിടെ സായി വിളിച്ച ആ ഒരു വോയിസ് ഞാൻ ഇവിടെ വെക്കാം, നിങ്ങൾ ആദ്യം അതൊന്ന് കേക്ക് കേട്ടോ.
ആ ഹലോ.
ഞാനേ മലപ്പുറത്തുനിന്നാണ് വിളിക്കുന്നത്.
ആ ആ
ലക്കി കൂപ്പണിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ ഓക്കെ.
ഇത് എവിടെയാ വീട്?
ഇത് വണ്ടൂരാണ്, വണ്ടൂര് ഏരിയാട് പറയും.
വണ്ടൂർ ഏരിയയാണ്.
ആ, അവിടെയാണ് നമ്മളെ ഈ വീടുള്ളത്, അവിടെയാണ്.
അല്ല, ഇത് നിങ്ങള് കൊടുക്കാൻ കാരണം
നമ്മള് ഇതിപ്പോ നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ലോണുണ്ട്. അപ്പൊ നമ്മളൊരു കസിന്റെ വീടാണത്. അപ്പോ അങ്ങനെ അപ്പൊ നമ്മള് ഓരോന്ന് സഹായിക്കുക നല്ല ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ സാധനം ലീഗലാണോ കേരളത്തില്?
ആ, ഇത് ലീഗലാണ്. ഇതിപ്പോ പലരും ചെയ്യുന്നല്ലേ.
പക്ഷെ ഇത് ഇല്ലീഗലാണ്.
ഇതിപ്പോ നമ്മള് ഇത്
മലപ്പുറം SP-ന്റെ നേതൃത്വത്തില് ഓൾറെഡി പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത സാധനത്തിന് മുകളിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ
ഇത് ഇല്ലീഗലും ആണെന്ന് നിങ്ങൾക്ക് അറിയോ?
എങ്ങനെ ഇത്?
ഇത് ഇല്ലീഗലാ.
ആ, ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ ആ വീഡിയോയിൽ നിങ്ങൾ ആ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ? ഏയ്, അത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ വീഡിയോയില്.
ഇത് ലീഗലാണ്. പിന്നെ ഇതൊക്കെ ലീഗൽ, ഇതിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇത് ലീഗലാണ്. അതായത് അതായത് ഒരു തേങ്ങയും അറിയത്തില്ല, ഇതിനെക്കുറിച്ച് ഒരു മാങ്ങയും അറിയാതെയാണ് ഈ സംഭവം ചെയ്യുന്നത്. അത് ആരൊക്കെ അവിടെ ചെയ്തു, ഈ പാണ്ടിക്കാട് ഈ കുഞ്ഞാനി ഈ കേസാ എന്നോ അതൊന്നും ഈ പുള്ളി അറിയത്തില്ല. എന്തോ എല്ലാരും ചെയ്യില്ല, നമ്മളും ചെയ്ത് കിട്ടണേ കിട്ടട്ടെ. ഇവിടുത്തെ താരോദയമായ പുതിയ സൂപ്പർ സ്റ്റാറായ നമ്മുടെ റെനാ സുനയത്തിനെ കൊണ്ടൊരു ഒരു പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പണം വരും, അത് ഉള്ളതും കൊണ്ട് മുങ്ങാമേ എന്നുള്ളതാണ് ഇവര് പറയുന്നത്. അപ്പൊ ഈ മാമനെ ഒരു തേങ്ങയെ അറിഞ്ഞൂടാ, എന്താണ് ചെയ്യുന്നതെന്നോ ഒരു പിടുത്തവുമില്ല. അടുത്ത വോയിസ് കേൾക്കാം.
പിന്നെ ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടേ പ്രശ്നം എന്താന്നുള്ളത്.
ഇതിപ്പോ അല്ല, അങ്ങനെ അത് നമ്മള് വീഡിയോയിൽ അങ്ങനെ പറയുമ്പോ അത് ഒരു മോശല്ലേ?
അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്ന് വിചാരിച്ചോളി.
അപ്പൊ നിങ്ങളിപ്പോ ആ
വെറുതെ രേണുസുധിയും പ്രതീഷും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് എടുക്കുവോ?
ഏ
വെറുതെ രണ്ടാൾക്കാർ വന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ?
ആ, ഇതിങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാം.
അപ്പൊ അത് ഇല്ലീഗലല്ലേ?
അല്ല, ഇല്ലീഗല്.
ഇതൊരു
ഇതിപ്പോ നമ്മളെ ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മള് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പിന്നെ കൂപ്പൺ കിട്ടും.
സൂപ്പർ മാർക്കറ്റിൽ ഗിഫ്റ്റ് ടാക്സ് അടച്ച് ഗിഫ്റ്റ് കൂപ്പൺ വെക്കുന്നത് ഒരു പർട്ടിക്കുലർ സമയത്തിന് വേണ്ടിയിട്ടാണ്. അതിന് GST അടക്കം ഗിഫ്റ്റ് ടാക്സ് അടക്കം എല്ലാം കൊടുക്കും.
ആ, ഈ അല്ല, ഇതില് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ ചെയ്യാൻ പറ്റും?
ഏ
എങ്ങനെ ലോട്ടറി ആക്ട് വെച്ചിട്ട് ഇങ്ങനത്തെ സാധനം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണെന്നുള്ളത് ഇവിടുത്തെ ലോട്ടറി ആക്ടിലുള്ള കാര്യമാണ് അല്ലേ?
ആ ആ ആ
ആ, അപ്പൊ ആ സാധനം വെച്ചിട്ട് നിങ്ങൾ ഒരാളെ സഹായിക്കാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ എത്ര കൂപ്പൺ അടിക്കില്ല?
നമ്മളിത് പിന്നെ എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം. കറക്റ്റ് ചെയ്ത് പറയാം എത്ര കൂപ്പണാന്നുള്ളത്. ഞാൻ ചോദിച്ചിട്ടില്ല. നമ്മൾ വേറെ ആളും കൂടി ഉണ്ട്, മൂപ്പരോട് സംസാരിക്കട്ടെ.
അല്ല, ഇതെന്താ അറിയോ നിങ്ങള്,
ഇത് എന്തായാലും അത് ഇതാവുമ്പോ ഇപ്പൊ പിന്നെ അത് ഈ സംഗതികളൊക്കെ എടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കൂപ്പണുകളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അല്ല കൂപ്പൺ എത്രയാന്നുള്ളതിന് കണക്ക് നിങ്ങൾക്ക് ഏകദേശം അറിയണ്ടേ നിങ്ങൾ ചെയ്യുമ്പോൾ?
ആ അതെ, അത് ഞാൻ പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം.
അതെന്താ അറിയോ, ഇനി ഞാൻ കണ്ട സമയത്ത് ഞാനൊരു യൂട്യൂബറാണ്, എൻ്റെ പേര് സായി എന്നാണ്.
ആ ആ ആ സായി അല്ലേ?
ആ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്.
ആ ആ ആ ഏതാണ് സീക്രട്ടൈസോ?
Secret agent, secret agent.
ആ ആ
ആ അപ്പം ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആണല്ലേ? ആ ആ
ആ അപ്പം നമ്മളിതിങ്ങനെ ഇല്ലീഗലായിട്ടുള്ള ഒരു സാധനം നമ്മളെ നാട്ടിൽ മലപ്പുറത്ത് തന്നെ കാണുന്ന സമയത്ത്
ആ
ഇതിപ്പോ ആളുകളോട് നമുക്കിത് പറയാൻ പറ്റും ഇല്ലീഗലാണെന്നുള്ളത്. പിന്നെ ഇത് ആളുകൾ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഒട്ടും പറയാതിരിക്കാൻ പറ്റണില്ല.
ആ
കാരണം ഞാൻ പറഞ്ഞല്ലോ, പാണ്ടിക്കാട് കുഞ്ഞാന്റെ കേസിൽ മലപ്പുറം SP-ന്റെ ഇതിൽ അണ്ടറിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
ഈ സാധനം ഞാൻ എന്താണെങ്കിലും അങ്ങോട്ട് ഫോർവേഡ് ചെയ്യും.
ഓക്കെ, ഇല്ലീഗലാണോ ലീഗലാണോ? ആ കൂപ്പൺ വഴിയൊക്കെ നമ്മൾ ടാക്സ് ഒക്കെ അടയ്ക്കുന്ന പറയുന്നത് എങ്ങനെ അടയ്ക്കുന്ന ഒരു പിടുത്തമില്ല. പുള്ളിക്ക് ഒന്നും അറിഞ്ഞൂടാ കേട്ടോ. ഒരു ABCDയും പുള്ളിക്ക് ഇതിനെ കുറിച്ച് അറിഞ്ഞൂടാ. യൂട്യൂബ് വലുതായിട്ട് കാണുന്ന വ്യക്തിയൊന്നും അല്ലെന്ന് തോന്നുന്നു. എവിടെ ഇരുന്ന് ആരാ ഒരു ഉടായ്പുണ്ട് ഇതുപോലെയൊക്കെ പറ്റിച്ച് കുറച്ച് പണം ഉണ്ടാക്കാം, പലരും പറ്റിക്കുന്നുണ്ട്. ഈ പുള്ളി പറയുന്നത് ഈ പുള്ളിയുടെ വീടൊന്നുമല്ല, പുള്ളിയുടെ ഏതോ ഒരു സുഹൃത്തിന്റെ വീടാണ്. ആ സുഹൃത്തിന് കുറച്ച് കടം കയറി എന്നാ പറയുന്നത്. എന്തുകൊണ്ട് അവിടെ പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോ അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് 500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീട് കിട്ടുമല്ലോ, അതനുസരിച്ച് നിങ്ങൾ കൂപ്പൺ എടുക്കാമല്ലോ എന്നാണ് പുള്ളി പറഞ്ഞത്. എത്ര പിന്നെ ടിക്കറ്റ് അടിക്കുന്നു അതിനെക്കുറിച്ച് ഒരു വിവരമില്ല. എത്ര എത്ര നമ്മളിങ്ങനെ ലാവിഷായിട്ട് നമ്മളിങ്ങനെ അടിച്ചിറക്കും, ലാവിഷായിട്ട് കൊടുക്കും എന്നുള്ളതാണ്. അതിനുശേഷം അവർ ഇങ്ങോട്ട് വിളിച്ച് വേറെ, ഇതിപ്പോ ആദ്യം ഒരാളാണ്, ഇനി മറ്റൊരാളെയും കൂടി സംസാരിക്കുന്നുണ്ട്, അതും കൂടി വയ്ക്കാം.
ഇല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സാധനം നിയമവിരുദ്ധമാണ്.
ആ ആ
കേരളത്തിന്റെ ലോട്ടറി ആക്ടിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ പറ്റില്ല.
ആ
ഇവിടെ ഒരാൾക്കും വീട് ഇതേപോലെ അല്ലെങ്കിൽ വേറൊരു സാധനം ഒരു പ്രൊഡക്റ്റിന്റെ ഒപ്പം കൂപ്പൺ വെച്ച് ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഇഷ്യൂല് നിങ്ങൾ ഈ വിഷയം അറിഞ്ഞിട്ടില്ലേ?
ഉം ഉം
അത് ഓൾറെഡി മലപ്പുറം SP ആണ് എന്ത് ചെയ്യുന്നത്, അന്വേഷണം മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം
ആ മലപ്പുറം SP.
മലപ്പുറം SP അല്ലേ?
നിങ്ങൾക്ക് ഇവിടെ SP ഓഫീസിൽ പോയി അന്വേഷിച്ചാൽ അറിയാം വിഷയം.
അതെ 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 അതെ.
അങ്ങനത്തെ ഒരു സാഹചര്യത്തില്
അല്ല, അത് ആ വിഷയമൊക്കെ നമുക്കറിയാം. ആ വിഷയങ്ങളൊക്കെ നമുക്കറിയാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താ അറിയാ, നിങ്ങക്ക് ഒരാളെ സഹായിക്കാനാണെങ്കിൽ ഇപ്പൊ നിങ്ങളൊരു വീഡിയോ രേണുവിനെ കൊണ്ടും വേറൊരു പയ്യനെ കൊണ്ടും ചെയ്യിച്ചു.
ആ ഇപ്പൊ അതല്ല, ഇപ്പൊ നമ്മളിപ്പോ ആ വീട് പിന്നെ നമ്മളിപ്പോ ഒരാള് ഇങ്ങനെ കടത്തിൽ മുങ്ങിയൊക്കെയാണ് ഈ വീട്, അല്ലെങ്കിൽ ഇത് ജപ്തിയായി പോവും സംഭവം നമുക്ക് തിരിച്ചു കിട്ടൂല എന്ന് ഒരാളോട് പറഞ്ഞ് കച്ചവടാക്കുമ്പോ ചിലപ്പോ അതിനൊന്നും കിട്ടൂല, അവരെ കടം വിടൂല.
അതെങ്ങനെ? ഇപ്പൊ എല്ലാരും വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ രോഗി, അല്ലെങ്കിൽ ആ വീടിന് സാമ്പത്തിക പ്രശ്നം അതിന്റെ ഓണർക്ക് ഉണ്ടെന്നല്ലേ പറയാ.
ആ, പക്ഷെ അത് നല്ല ഓപ്ഷൻ ആയിരുന്നു. പക്ഷെ നമുക്ക് ആ സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല.
അല്ല, നല്ല ഓപ്ഷൻ അല്ല.
അത് ആ
ആ വീഡിയോ തന്നെ, ഇങ്ങനത്തെ വീഡിയോ തന്നെ ചെയ്യാൻ പാടില്ല. കാരണം ഇത് പൊതുസമൂഹത്തിൽ ഈ സാധനം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ത് ഇത് നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണെന്നുള്ളത്.
ആ ആ ആ ആ ആ പക്ഷെ ഞങ്ങളത് അങ്ങനത്തെ ഒരു ലക്ഷ്യം വെച്ചിട്ടൊന്നും അല്ല ഇപ്പൊ ചെയ്യുന്നത്. നമ്മളത് ആ വീട് എങ്ങനെയൊന്ന് സെയിലാക്കണം, അതേപോലെ തന്നെ നമ്മളോട് സഹകരിച്ച ആളുകൾക്ക് ഇതുപോലെ ബാക്കിയുള്ള സമ്മാനം കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ഇതിപ്പോ ഞാൻ പറയട്ടെ, ഈ രേണുവിന്റെയും പ്രതീഷിന്റെയും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും?
ആ ആ ആ നമുക്ക് കുറച്ച് പേര്, അതെ, നമുക്ക് കൂടുതലൊന്നും ആയിട്ടില്ല. ഇപ്പൊ നമുക്കിപ്പോ വളരെ കുറഞ്ഞ ടിക്കറ്റ് ആയിട്ട് ഇന്നലെ ഈവനിങ്ങിലാണ് ഇത് നമ്മൾ ഒരു ഇത് ഔട്ട് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പൊ നമ്മളെ ഫോണും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയപ്പോ പിന്നെ ഒരു വളരെ കുറഞ്ഞ ടിക്കറ്റ് ഉള്ളൂ. നമുക്കിപ്പോ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റുന്ന ടിക്കറ്റുകൾ മാത്രമേ ഉള്ളൂ അതിൽ പോയിട്ട്.
ആ ഞാൻ പറയുമ്പോ നിങ്ങളത് തിരിച്ചു കൊടുക്കണം, കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല.
ആ, അല്ല, അത് നമ്മൾ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോ നമ്മൾ കൊടുക്കും, അതല്ല വിഷയം.
ഈ രേണു ആ പ്രതീഷ് എന്ന് പറഞ്ഞ പയ്യനും അത് ചോദിച്ചിട്ടുണ്ടോ?
പറ്റിയില്ല. അത് ചോദിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
അപ്പൊ അവരെന്തറിഞ്ഞിട്ടാ ചെയ്തേ? അവര് പേയ്മെന്റ് മേടിച്ച് ചെയ്തല്ലേ?
അതെ, അവരെന്നെ ചെയ്തത്.
അല്ല, അവര് പൈസ മേടിച്ചിട്ടല്ലേ ചെയ്തേ, ഫ്രീ ആയിട്ടല്ലല്ലോ.
ആ ആ അതെ അതെ.
അവരെത്ര എമൗണ്ടാ മേടിച്ചേ?
ആ, ഇനി വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ആണോ അല്ലേന്ന് അറിയാൻ വേണ്ടിട്ട് ഞാനിതിന്റെ ഡയറക്റ്റ് ബിൽഡിംഗ് ഓണർ നമ്പർ തരാം.
അപ്പോ രണ്ടുപേരെ വിളിച്ചു, രണ്ടുപേർക്കും ഇതിനെ പറ്റി ABCD എന്ന് അറിയത്തില്ല. ഈ പുള്ളിക്ക് അറിഞ്ഞൂടെ രണ്ട്, പിന്നെ മൂന്നാമത്തെ നമ്പർ ഉണ്ട്, അത് ബിൽഡിംഗ് ഓണറുടെ നമ്പറാണ്. ഇവർ രണ്ടുപേരും പാസ് ചെയ്ത് പാസ് ചെയ്ത് വീണ്ടും ബിൽഡിംഗ് ഓണറുടെ നമ്പർ ഷായി അവരെ ഒന്നും വിളിക്കാൻ പോയില്ല. ഇത് ഇത്ര എണ്ണം സമാധാനം. ഇത് വിളിച്ചപ്പോ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇവർക്കൊരു തേങ്ങ അറിഞ്ഞൂടാ, ചുമ്മാ കണ്ട്. എനിക്ക് അതൊക്കെ അറിയാം. പിന്നെ കുറച്ച് പിന്നെ പേര് പിന്നെ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ, അതൊക്കെ എന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കാന്നുള്ള ക്യാഷേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറയുന്നത് രണാസുനെ കേൾക്കാൻ വേണ്ടിയിട്ട്, രണാസുനയും തന്റെ കൂട്ടുകാരനായ ഈ പ്രതീക്ഷ എന്ന് പറയുന്ന പയ്യനും കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു ടിക്കറ്റ് എങ്കിൽ ഒരു ടിക്കറ്റ് നിങ്ങളുടെ വാക്കും കെട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ മര്യാദ തിരിച്ചു കൊടുക്കും. ആ പൈസ മര്യാദ കൊടുക്കും. നിങ്ങളെയൊക്കെ ഫാൻസ് ആണ്, അത് ചതിക്കരുത്. പൈസ മര്യാദ എങ്ങനെ പോലെ ഒരു 100 ടിക്കറ്റ് എങ്കിലും പോകാതിരിക്കാൻ പറ്റത്തില്ല. ഒരു 100 ടിക്കറ്റ് ആകുമ്പോൾ 50,000 രൂപയായി അല്ലേ? ഈ 50,000 രൂപ നിങ്ങൾ തിരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ അറിഞ്ഞത് വെറും 5000 രൂപയും വണ്ടിക്കാശ് മാത്രമാണ് നിങ്ങൾക്ക് കിട്ടിയെന്നാണ് നമ്മൾ അറിഞ്ഞത്. എന്തിനാണ് ഈ 5000 രൂപയ്ക്ക് വേണ്ടി ഇതുപോലെയൊക്കെ ചെയ്യാൻ പോണത്? നിങ്ങൾക്ക് ബോധമില്ല, ബോധമുള്ള നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാതെയാണ് ചെയ്യുന്നതല്ലേ? എങ്ങനെയും കിട്ടണ വാങ്ങുക പോവുക എന്നുള്ളതാണ്. ഇത്രയും ഒരു പ്രശ്നം ഈ പറയുന്ന ഈ കുഞ്ഞാന്റെ കേസിൽ ഇത്രയും വലിയൊരു വിഷയം നടക്കുന്നു. അത്രയും ഒരു ഉടായ്പ നടന്നു. ആ സമയത്ത് കൊണ്ട് എന്ത് ചങ്കൂട്ട്. പിന്നെ രണാസുന പറയില്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്യും. ഇപ്പൊ പറയണ കേട്ടു, സുധിയെ അവനാരി, അവന്റെ തണലിലൊന്നും അല്ല ഞാൻ ജീവിക്കണമെന്നാ പറയണത്. സുധിയൊക്കെ മരിച്ചു പോയി, മണ്ണടഞ്ഞു പോയി. ഇതിപ്പോ രണാസുനയാണ് എന്നൊക്കെയാണ് ഇപ്പോ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ വെക്കുന്നില്ല ആ ക്ലിപ്പ്, നിങ്ങളത് കണ്ടല്ലോ. ഞാനിപ്പോ രണാസുനയാണ് ഈ പറയുന്ന സുധിയൊക്കെ മണ്ണടിഞ്ഞു പോയി, അവക്ക് മരിച്ചു പോയില്ലേ, ഇപ്പൊ അവന്റെ തണലിലൊന്നും അല്ല എന്നുള്ളതാണ് പറയുന്നത്. മനസ്സിലായി? അന്ന് പറഞ്ഞിട്ട് എന്തൊരു സുധി ചത്തതുപോലെ മണ്ണിലടി പോയതുപോലെ ഞാനും പോയേണ്ടി വരുമെന്ന്. അവിടെയൊക്കെ സുധി ചേട്ടനൊക്കെ മാറി പിന്നെ സുധിയായി. വന്ന് വന്ന് നിങ്ങളുടെ സംസാരം എത്രയൊക്കെ ഒളിച്ചു വെച്ചാലും ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് നിങ്ങൾക്ക് സുധിയുടെ അടുത്ത് ഒരു ബഹുമാനമോ ഒരു ഇഷ്ടമോ ഒരു സ്നേഹമോ ഒരു ഓർമ്മയോ ഇല്ലെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. ഇനി ഈ ആക്ടിങ് കാണിക്കാതിരുന്നാൽ മതി. ഈ അരിയാഹാരം കഴിക്കുന്നവർക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനിയിപ്പോ വീഡിയോ ഡിലീറ്റ് ചെയ്ത് മുങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസിലൊക്കെ കൺഫർമേഷൻ ആയെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ എന്തായാലും കേസ് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് കയറാൻ പറ്റുമോ? ഇല്ല. ഇനി രണാസുന ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കണം. ഏതെങ്കിലും കേസിനകത്തൊന്ന് വീണാലേ ബിഗ് ബോസ് മോഹം തീരും. നമ്മുടെ RJ Anjali എന്തുകൊണ്ട് മാപ്പ് പറഞ്ഞു? ബിഗ് ബോസിൽ കൺഫർമേഷൻ മാപ്പ് പറഞ്ഞു. മനസ്സിലായോ? ഇതൊക്കെയാണ് രണാസുന്. എത്രയൊക്കെ ചാടിയാലും ഒരു ദിവസം താഴെ വരണം മക്കളെ അവാർഡ് വാങ്ങാൻ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.